ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളെല്ലാം ഗുരുവായൂരപ്പ ഭക്തരാണ് അല്ലേ? ഭഗവാന്റെ കഥകൾ കേൾക്കുവാനും ഇഷ്ടപ്പെടുവാനും ആകാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അത്രയ്ക്കിഷ്ടമാണ് ഭഗവാന്റെ കഥ കേൾക്കുക എന്നത്. ഒരു ദിവസം ഒരു തവണയെങ്കിലും ഭഗവാന്റെ കഥകൾ നമ്മൾ എങ്ങനെയെങ്കിലും കേൾക്കാതിരിക്കുന്നില്ല അല്ലേ? അല്ലെങ്കിൽ ഭഗവത്ഗീതയിലെ ഒരു മഹാവാക്യം അല്ലെ ഒരു ശ്ലോകം നമ്മൾ കേൾക്കാതിരിക്കുന്നില്ല. എങ്ങനെയൊക്കെ എങ്കിലും നമ്മൾ അത് കേട്ടിരിക്കും. അപ്പം നമുക്ക് ഭഗവാനോട് അത്രയ്ക്ക് വിശ്വാസമാണ്, അടുപ്പമാണ്. അപ്പം ഈ കഥകളൊക്കെ ഭഗവാന്റെ ആ ലീലാവിലാസങ്ങൾ അല്ലെങ്കിൽ ഭക്തരുടെ അനുഭവ കഥകൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭഗവാനോടുള്ള വിശ്വാസം, ഭക്തി ഇതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ജ്വലിക്കുകയാണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ, ആദ്യം പറഞ്ഞതുപോലെ ഒരു ദിവസം ഒരു തവണയെങ്കിലും ഭഗവാന്റെ കഥകൾ നമ്മൾ കേൾക്കാതിരിക്കുന്നില്ല. എങ്ങനെയെങ്കിലും അത് കേൾക്കും. അപ്പോൾ ഈ കഥ കേൾക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? അല്ലെ ഭഗവാന്റെ കഥ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടുള്ള പ്രയോജനം എന്താണ്? അപ്പോൾ അത് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാന്റെ കഥകൾ പറയുകയോ അല്ലെ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ മനസ്സിൽ ആനന്ദം തോന്നും. പക്ഷേ ഇതിനേക്കാളൊക്കെ അൾട്ടിമേറ്റായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒന്നുണ്ട്. അതാണ് പറഞ്ഞു വരുന്നത്. ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഇന്നത് വേണം, എനിക്ക് ഇന്നത് തരണം എന്നൊന്നും നമ്മൾ പറയുകയേ വേണ്ട. അങ്ങനെ പറയാതെ പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത്. ഒന്നും പ്രതീക്ഷിക്കാതെ നിഷ്കാമമായ രീതിയിൽ ഭഗവാനെ ഭജിക്കുന്നതാണ് ഏറ്റവും വലിയ ഭക്തി. പക്ഷേ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ, എന്താണ് പറയുന്നത്, ഇങ്ങനെ കുടുംബസ്ഥരായിട്ട് ജീവിക്കുന്ന നമുക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഭഗവാനോട് പറയും, അത് തെറ്റൊന്നുമില്ല. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വഴി അല്ലെങ്കിൽ ഭഗവാന്റെ കഥകൾ നമ്മൾ കേൾക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്ന കുറച്ച് അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആരാണോ എവിടെ ഏതൊരാളാണോ എവിടെ ഇരുന്നാണോ എപ്പോഴാണോ ഭഗവാന്റെ കഥ പറയുന്നത്, അല്ലെ ഭഗവാനെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി, അല്ലെ ഭഗവാന്റെ ആ ലീലാവിലാസങ്ങൾ ഇങ്ങനെ വർണ്ണിക്കുന്നത്, ആ വർണ്ണിക്കുന്ന ആൾക്ക് മോക്ഷത്തെ ഭഗവാൻ പ്രദാനം ചെയ്യുന്നു, മോക്ഷം ലഭിക്കുന്നു. പറഞ്ഞത് മനസ്സിലായോ? ആരാണോ, എവിടെ ഇരുന്നാണോ, എപ്പോഴാണോ, ഏത് നേരത്താണോ ഭഗവാന്റെ കഥ പറയുന്നത്, അല്ലെ ഭഗവാന്റെ അനുഭവം ആ കഥ പറയുന്നത്, ആ ആൾക്ക് ഭഗവാൻ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു.
ഇനി കേട്ടാലുള്ള ഗുണം എന്താണ്? ഇനി ആ കഥ പറയുന്നത് കേട്ടാലുള്ള ഗുണം എന്താണ്? അതും ഇതുപോലെ തന്നെയാണ്. ആരാണോ, എവിടെ ഇരുന്നാണോ, എപ്പോഴാണോ, എങ്ങനെയാണോ ഭഗവാന്റെ കഥ കേൾക്കുന്നത്, ആ കഥ കേൾക്കുന്ന ആൾക്കും, ഭഗവാനെക്കുറിച്ചുള്ള ആ കഥ കേൾക്കുന്ന ആൾക്കും ഭഗവാൻ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു. നോക്കൂ, ഇവിടെ ആര് ഭഗവാന്റെ കഥ പറയുന്നുവോ, അല്ലെങ്കിൽ ആരാണോ ഭഗവാന്റെ കഥ കേൾക്കാനിടയാകുന്നത്, അവർക്കെല്ലാം ഭഗവാൻ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു. ഇപ്പൊ പറഞ്ഞ മനസ്സിലായല്ലോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആത്യന്തികമായിട്ട് വേണ്ടത് ഭഗവാനിൽ ലയിക്കുക എന്നുള്ളതാണ്. ആ ഭഗവാനോടുള്ള ആ വിശ്വാസം ഉണ്ടാവണം, ഭഗവാനുള്ള ഭക്തി ഉണ്ടാവണം, അല്ലേ? ആ ഭക്തി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഒരുപക്ഷെ മുൻജന്മ സുഹൃതമായിരിക്കാം, അല്ലേ? കഴിഞ്ഞ ജന്മത്തിലും നമ്മൾ ഏതോ ഒരു കൃഷ്ണ ഭക്തയോ ഭക്തനോ ഒക്കെ ആയിരുന്നു. അതാ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ ഭഗവാനിൽ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ, ആ മോക്ഷപ്രാപ്തിയിൽ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക. അതുപോലെ തന്നെ ഭഗവാന്റെ കഥകൾ, നമുക്കറിയാവുന്ന കഥകൾ നമ്മൾ നമ്മുടെ തലമുറയ്ക്ക്, കൊച്ചു കുട്ടികൾക്കൊക്കെ പകർന്നു കൊടുക്കുക. അപ്പോൾ ആരാണോ, എവിടെ ഇരുന്നാണോ, എങ്ങനെയാണോ ഭഗവാന്റെ കഥ പറയുന്നത്, കഥ കേൾക്കുന്നത്, ഇവർക്കൊക്കെ ഭഗവാൻ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മൾ ഒരു തടസ്സങ്ങളുമില്ലാതെ, മനസ്സിലൊരു സന്ദേഹവുമില്ലാതെ, എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു ദിവസം ഒരു നേരമെങ്കിലും ഭഗവാന്റെ കഥ കേൾക്കുവാനും പറയുവാനും ഒക്കെയുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.